എന്ന് പറയുമ്പോൾ അതൊക്കെ വെറും പൊള്ളത്തരമാണ്. യേശുക്രിസ്തുവാണ്, യേശുക്രിസ്തുവാണ് മനുഷ്യന്റെ സൃഷ്ടാവ്. യേശുക്രിസ്തുവാണ് മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയുന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തകർച്ചയുടെ അനുഭവത്തിലായിരിക്കുന്നു എങ്കിൽ ആ മനുഷ്യ ജീവിതത്തെ താവന്റെ തകർച്ചയിൽ നിന്ന് രക്ഷിപ്പാൻ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞങ്ങളൊക്കെ ഒരു കാലഘട്ടങ്ങളിൽ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് മദ്യത്തിനും കഞ്ചാവിനും ബീഡി സിഗരറ്റുകൾക്കും അടിമപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളെ അനുസരിക്കാതെ സമൂഹത്തിൽ അത് ദുർനടപ്പുകാരായി, സമൂഹത്തിൽ അക്രമികളായി, ആമേ മദ്യപിച്ചുകൊണ്ട് വഴിയാത്രക്കാരെ ആക്രമിക്കുന്ന, ഉപദ്രവിക്കുന്ന, പള്ളുപറയുന്ന ഒരു പൈശാചിക സ്വഭാവത്തിൽ ജീവിച്ച ഞങ്ങളുടെ ജീവിതത്തിൽ യേശുക്രിസ്തു തന്ന മാറ്റമാണ് ഈ തിരുവോരത്ത് നിന്ന് വിളിച്ചു പറയുന്നത്. മദ്യം പാപമാണ്, മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കുകയില്ല. അല്പസുഖത്തിനു വേണ്ടി, അല്പ സന്തോഷത്തിനു വേണ്ടി മനുഷ്യൻ മദ്യം, കഞ്ചാവ് ഇങ്ങനെയുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് താൻ സുഖം കണ്ടെത്തുവാൻ ശ്രമിക്കുമ്പോൾ ആ താൻ സുഖം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഈ ലഹരി വസ്തുക്കൾ ആ മനുഷ്യന്റെ ശരീരത്തെയും അവന്റെ ജീവിതത്തെയും അവന്റെ കുടുംബത്തെയും അവന്റെ ആമെ തലമുറകളെയും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്നേഹിത, മദ്യം പാപമാണ്, ലഹരി പാപമാണ്. പാപം അത് ശിക്ഷാവിധിക്ക് കാരണമാകുന്നു. ലഹരി ഉപയോഗിക്കുന്ന ഒരു മനുഷ്യൻ നന്നായിട്ട് മുന്നോട്ട് പോയതായി അറിയത്തില്ല. വിദ്യാസമ്പന്നന്മാർ, ഉദ്യോഗസ്ഥന്മാർ, ഹല്ലേലൂയ, രാഷ്ട്രീയ, ഹല്ലേലൂയ, സാമൂഹിക, സാംസ്കാരിക മേഖലകൾ പ്രവർത്തിക്കുന്നവർ ലഹരിക്ക് അടിമപ്പെട്ടിട്ട്, അതേ മദ്യം കഴിച്ച് ലഹരിയിൽ അടിമപ്പെട്ട് സാമൂഹ സാമൂഹ്യത്തിൽ അതേ ഹല്ലേലൂയ വഴിയോരങ്ങളിൽ ഹല്ലേലൂയ അർത്ഥപ്രാണരെ പോലെ ലഹരി പിടിച്ചുകൊണ്ട് ആമേ ലഹരിയുടെ അബോധാവസ്ഥയിൽ കിടക്കുമ്പോൾ ഒരു കാര്യം ഞങ്ങൾ സ്നേഹത്തോടെ പറയുന്നു, ഇത് ജീവിതത്തിന്റെ നന്മയല്ല, ഇത് ജീവിതത്തിന്റെ പുണ്യമല്ല, ഇത് ജീവിതത്തിന്റെ ശാപമാണ് ലഹരി, ജീവിതത്തിന്റെ തകർച്ചയാണ് ലഹരി. അതിൽ നിന്ന് നിനക്ക് മോചനം ആവശ്യമാണെങ്കിൽ അതിന് ലഹരി വിരുദ്ധ അതേ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.